ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ പീച്ചിങ്ങ കൊണ്ടൊരു തോരനാണ് ഉണ്ടാക്കുന്നത്. മാർക്കറ്റിൽ പോയപ്പോൾ അവിടുന്ന് 2 പീച്ചിങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. അതിൽ ഒരെണ്ണം നമുക്കിന്ന് തോരൻ വയ്ക്കാം, ഒരെണ്ണം മറ്റേതെങ്കിലും ദിവസം എന്തെങ്കിലും ചെയ്യാം. ഈ ഒരു പീച്ചിങ്ങ നമുക്കിന്ന് ചെറിയ പീസാക്കി ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് കട്ട് ചെയ്തെടുത്ത് തോരനുണ്ടാക്കാം. അതിനായി പീച്ചിങ്ങ നമുക്ക് ആദ്യം അതിന് 2 സൈഡും കട്ട് ചെയ്യാം. കട്ട് ചെയ്ത് ചെറിയ പീസാക്കി ആദ്യം എടുക്കാം. ഈ വലുപ്പത്തിൽ പീസാക്കി. അത് നമുക്ക് ഈ തൊലിയൊന്ന് ചെത്തിക്കളയാം. എല്ലാ പീച്ചിങ്ങയുടെയും തൊലി ഇതേപോലെ നമുക്ക് ചെത്തിയെടുക്കാം. മറ്റേ പീച്ചിങ്ങ നമുക്ക് തൊലി ചെത്തിയെടുക്കാം. ഇനി നമുക്കിതൊന്ന് കഴുകി വൃത്തിയാക്കിയെടുക്കാം.
ഒരു ബൗളിലെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഈ തൊലി ചിലർ ചമ്മന്തിയൊക്കെ അരയ്ക്കും. ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്. നമുക്കിത് കളയാം. പീച്ചിങ്ങയാണ്, അതുകൊണ്ട് നമുക്കിത് നടുവേ കീറാം. കുരുവൊന്നും അധികം മൂത്തിട്ടില്ല. എല്ലാ പീച്ചിങ്ങയും നമുക്കിതുപോലെ തന്നെ അരിയാം. പീച്ചിങ്ങായി സ്ക്വയറായി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ തോരൻ ഉണ്ടാക്കുന്നതിന് ആവശ്യമുള്ള മറ്റു സാധനങ്ങൾ: ഒരു 1/4 കപ്പ് തേങ്ങ, തിരുമിയ തേങ്ങ, ഒരു 2 പച്ചമുളക് മുട്ടയിൽ അരിഞ്ഞത്, ഒരു 2 വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കറിവേപ്പില, കുഞ്ഞുള്ളി ഒരു 10 കുഞ്ഞുള്ളി ചെറുതായി അരിഞ്ഞത്, 2 ഉണക്കമുളക്, ഉപ്പ് ആവശ്യത്തിന്, വെളിച്ചെണ്ണ, ഉഴുന്ന്, കുറച്ച് ജീരകം, കടുക്. ഇനി ഇതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഒരു കടായി അടുപ്പിൽ വെച്ച് സ്റ്റവ് കത്തിക്കുക. കടായി ചൂടാകുമ്പോൾ അതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകട്ടെ. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ 1/2 ടീസ്പൂൺ കടുകും 1/2 ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് എല്ലാം കൂടി ചേർത്തൊന്ന് മൂപ്പിക്കുക. അതിന് മൂക്കുമ്പോൾ 2 വറ്റൽ മുളക് കീറിയതും ചുമന്നുള്ളി ചെറുതായി ഒന്ന് വഴലുമ്പോൾ നമുക്ക് പീച്ചിങ്ങ ചേർക്കാം. മിക്സ് ചെയ്ത് ഈ സമയം ഒരു ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കാം. എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് അടച്ചു വെച്ചൊരു ലോ ഫ്ലെയിമാക്കി ഒന്ന് വേവിക്കാം. ഒരു തിള വരുമ്പോൾ ലോ ഫ്ലെയിമാക്കാം. ഇടയ്ക്ക് തുറന്നൊന്ന് നമുക്ക് ഇളക്കി കൊടുക്കാം. പീച്ചിങ്ങയിൽ നിന്നെല്ലാം വെള്ളം ഇറങ്ങാൻ തുടങ്ങിയിട്ടുണ്ട്. പീച്ചിങ്ങ എല്ലാം വെന്തിട്ടുണ്ട്. ഈ സമയം നമുക്ക് തേങ്ങ ചേർക്കാം. അതോടൊപ്പം അര ടീസ്പൂൺ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഞാൻ മറന്നുപോയി മഞ്ഞൾപ്പൊടിയുടെ കാര്യം, അതും കൂടെ ചേർത്ത് എണ്ണയിലൊന്ന് വഴറ്റിയ ശേഷം നമുക്ക് തേങ്ങ ചേർക്കാം. തേങ്ങ ചേർത്ത് മിക്സ് ചെയ്ത് വീണ്ടും ഒന്നും കൂടെ ഒരു മിനിറ്റ് കൂടെ ഒന്ന് വേവിക്കാം. തുറന്ന് നോക്കാം. കോവയ്ക്കെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് വെച്ച് ഒന്ന് വെള്ളം ഒന്ന് വറ്റുന്നവരെ വേവിക്കാം. ഈ സമയം നമുക്ക് ഉപ്പൊന്ന് നോക്കാം.
ഉപ്പൊക്കെ കറക്റ്റാണ്. വേണമെങ്കിൽ ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് ചേർക്കാം. Peechinga thoran റെഡിയായിട്ടുണ്ട്. ഞാനിവിടെ വല്ലപ്പോഴുമൊക്കെ ഇത് വയ്ക്കാറുള്ളൂ. ഇവിടെ ഇത് കിട്ടാൻ വലിയ പാടാണ്. മാർക്കറ്റിൽ കണ്ടപ്പോൾ വാങ്ങിയെന്നേ ഉള്ളൂ. എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നവർ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല റെസിപ്പിയുമായി വീണ്ടും കാണാം. Thank you. Peechinga thoran ready ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റാം. Peechinga thoran റെഡി ആയിട്ടുണ്ട്.